ഇന്ന് 2024 ജൂലൈ 16. കഴിഞ്ഞ 100 വർഷം മുൻപ് ഇതേ സമയം കേരളത്തിലെ ഇടുക്കി, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകൾ വെള്ളത്തിനടിയിലായിരുന്നു. 99ലെ മഹാപ്രളയം. ജൂലൈ പാതി വരെ ശാന്തമായി ഒഴുകിയിരുന്ന കേരളത്തിലെ നദികൾ കനത്ത മഴയെ തുടർന്ന് നിറഞ്ഞു കവിയാൻ തുടങ്ങി. ആ രാത്രി നിർത്താതെ പെയ്തിരുന്ന മഴ നേരം പുലർന്നപ്പോഴേക്കും പുഴയേത് കരയേത് എന്നറിയാത്ത സ്ഥിതിയായിരുന്നു. റാന്നി പ്രദേശത്ത് നിന്ന് ആളുകൾ ഭഗവതി കുന്നിലേക്ക് ഓടിക്കയറി. വീടുകളുടെ മേൽക്കൂരകൾ വെള്ളത്തിലൂടെ ഒഴുകി നടന്നു. കാട്ടിലെ മുളങ്കൂട്ടങ്ങൾ ഉൾപ്പെടെ ഒരു തോണി പോലെ വെള്ളത്തിന് മുകളിലൂടെ ഒഴുകി. പിന്നാലെ കാടുകൾ ഒഴുകിയെത്തി. ശബരിമലയുടെ പരിസര പ്രദേശത്തെ വനമേഖലയിൽ നിന്നും മലയിളകി വരും പോലെ വെള്ളം കലങ്ങി മറിഞ്ഞെത്തി. അതിൽ പരന്നൊഴുകുന്ന അനക്കമറ്റ മനുഷ്യരും. അന്നത്തെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷപ്പെട്ട് കരയ്ക്ക് കയറിയിരുന്നവർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോകുന്ന മരക്കഷ്ണങ്ങളുടെ മുകളിലായി മുറുകെ പിടിച്ചു നിൽക്കുന്ന പുലികൾ. എങ്ങോട്ടെന്നില്ലാത്ത യാത്രയിൽ മൃഗങ്ങളും ജീവഭയത്തിലായിരുന്നു. പുഴയോരങ്ങളിൽ കെട്ടിയിട്ടിരുന്ന വള്ളങ്ങൾ ആരെയും രക്ഷിക്കാനാവാതെ ചേറിൽ മുങ്ങിത്താഴ്ന്നു. 99ലെ വെള്ളപ്പൊക്കത്തിന്റെ കാരണങ്ങൾ പലതായിരുന്നു. 10 രാവും പകലും മഴ തകർത്തു പെയ്തു. അല്പം ശക്തി കുറഞ്ഞ് 3 ആഴ്ച തുടർന്നു. ചുഴലിക്കാറ്റാണ് കനത്ത മഴയ്ക്ക് കാരണമായത്. അന്ന് മഴ ശക്തിയായി പെയ്തത് 64%. കൊച്ചി, തിരുവിതാംകൂർ, മലബാർ മേഖലകളെ വെള്ളപ്പൊക്കം സാരമായി ബാധിച്ചു. ജീവൻ നഷ്ടമായത് നൂറുകണക്കിന് ആളുകൾക്ക്. ഒട്ടേറെ വീടുകളും കെട്ടിടങ്ങളും തകർന്നു വീണു. ആയിരക്കണക്കിന് മൃഗങ്ങൾ ചത്തുപൊങ്ങി. കൃഷിയും നെല്ലും അരിയും എല്ലാം നശിച്ചു. സമുദ്രനിരപ്പിൽ നിന്നും 1500 മീറ്റർ ഉയരമുള്ള മൂന്നാർ 487.5 സെന്റിമീറ്റർ മഴയിൽ മുങ്ങിത്താഴ്ന്നു. 1902 തുടങ്ങിയ രാജ്യത്തെ ആദ്യ മോണോറെയിൽ പൂർണ്ണമായി തകർന്നടിഞ്ഞു. പിന്നീട് പഴയതിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ മൂന്നാർ ടൗൺ പുനഃസ്ഥാപിച്ചെങ്കിലും റെയിൽവേ സംവിധാനങ്ങൾ തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞില്ല. മലയിടിഞ്ഞ് കൊല്ലം ചെങ്കോട്ട റെയിൽ ഗതാഗതം നിലച്ചു. കൊച്ചി, തൃശൂർ, ഷൊർണൂർ പാത പലയിടങ്ങളിലായി മുറിഞ്ഞുപോയത് ശരിയാക്കിയെടുക്കുവാൻ ഒരു മാസത്തിലധികം വേണ്ടിവന്നു. അന്നത്തെ ഈ ദുരന്ത വാർത്ത കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലക്കാർ അറിയാൻ 3 ദിവസത്തോളം എടുത്തു. അന്ന് വൈദ്യുതി ബന്ധങ്ങളും വാർത്താവിനിമയ സംവിധാനങ്ങളെല്ലാം പള്ളിവാസൽ പവർ ഹൗസിന്റെ തകർച്ചയോടെ നിലച്ചു. മാട്ടുപ്പെട്ടിയിൽ ഇന്ന് നിലനിൽക്കുന്ന മാട്ടുപ്പെട്ടി ഡാമിന്റെ സ്ഥാനത്ത് അന്ന് താൽക്കാലികമായി ഒരു തടാകം രൂപപ്പെട്ടു. കനത്ത മഴയെ തുടർന്ന് പലയിടങ്ങളിൽ നിന്നുമായി ഒലിച്ചു വന്ന ജലം ഈ തടാകത്തിലേക്ക് വന്നു ലയിച്ചു. മഴയുടെ അളവ് വളരെ കൂടുതലായതിനാൽ ആ തടാകത്തിലെ ജലനിരപ്പ് ഉയരുകയും വെള്ളത്തിന്റെ പ്രഷർ മൂലം മാട്ടുപ്പെട്ടിയിലെ ആ താൽക്കാലിക ബണ്ട് പൊട്ടുകയുമാണ് ചെയ്തത്. അതിനെ തുടർന്ന് മൂന്നാറിലെ തേയിലത്തോട്ടം വരെ മുങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ശക്തമായ വെള്ളപ്പാച്ചിലായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. 1924 ജൂലൈ 20-ന് രാവിലെ കനത്ത മഴയെ തുടർന്ന് ഭൂമികുലുക്കവും ഉണ്ടായി. ആര്യങ്കാവിൽ ഒരു മലയിടിഞ്ഞു പോകുകയും തിരുനെൽവേലി തിരുവനന്തപുരം തീവണ്ടിപ്പാത തകരുകയും ചെയ്തു. മലമുകളിൽ നിന്ന് വീണ കൂറ്റൻ കല്ലുകളിൽ തട്ടി റെയിൽവേ പാളങ്ങൾ മീറ്ററുകളോളം ഉയർന്നു പൊങ്ങി. 6 ഫർലോങ് നീളത്തിലും 1000 അടി വീതിയിലും ഒരു കുന്നു തന്നെ പാളത്തിലേക്ക് ഇരുന്നു പോയി. സ്റ്റേഷനുകൾ നശിച്ചു. പല വണ്ടികളും മണ്ണിനടിയിലായി. തൃശൂർ വടക്കാഞ്ചേരിയിൽ അകമലയിലും ഷൊർണൂരും കോഴിക്കോട്ടുമെല്ലാം തീവണ്ടിപ്പാളം താറുമാറായി. തിരുവിതാംകൂർ രേഖകളിൽ മനുഷ്യർ കൂട്ടമായി കുന്നുകളിലേക്ക് പലായനം ചെയ്തതിന്റെ വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആശ്വാസ കേന്ദ്രങ്ങൾ തുറക്കാൻ ജൂലൈ കഴിയേണ്ടി വന്നു. അമ്പലപ്പുഴ 4000, ആലപ്പുഴ 3000, കോട്ടയത്ത് 5000, ചങ്ങനാശ്ശേരി 3000, പറവൂർ 8000 എന്നിങ്ങനെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ജനങ്ങളെത്തിയെന്നാണ് ഒരു കണക്കിൽ സൂചിപ്പിക്കുന്നത്. ഇന്ന് 2024 ജൂലൈ 16 ഈ മഹാപ്രളയം നടന്നിട്ട് ഇന്നേക്ക് 100-ാമത് വർഷം. 100 വർഷം പൂർത്തിയാവുന്ന ഈ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ 99-ലെ വെള്ളപ്പൊക്കത്തിന് സമാനമായ രീതിയിൽ ഈ മാസങ്ങളിൽ മറ്റൊരു വെള്ളപ്പൊക്കമുണ്ടാകാമെന്ന് ചില പ്രവചനങ്ങൾ മുന്നോട്ട് വരുന്നു. അന്ന് മാട്ടുപ്പെട്ടിയിൽ താൽക്കാലികമായി ഉണ്ടായ തടാകമാണെങ്കിൽ ഇന്ന് ഭയക്കാൻ 129 വർഷം പ്രായമുള്ള mullaperiyar dam. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കനത്ത മഴയും ശക്തമായ കാറ്റുമാണ്. അതിനെ തുടർന്ന് പലയിടങ്ങളിലും വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി വരുന്ന മാസങ്ങളിൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നും കാലാവസ്ഥാ റിപ്പോർട്ടുകൾ പറയുന്നു.